എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഉച്ച ലഞ്ചിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാൻ ഉണ്ടാക്കുകയാണ്. ചക്കയുടെ സീസണാണല്ലോ ഇനി വരുന്നത്. അപ്പോൾ ചക്ക മിക്ക ആൾക്കാരുടെയും വീട്ടിൽ പ്ലാവുണ്ടാവും, ചക്കയൊക്കെ കിട്ടാൻ എളുപ്പമാണ്. അപ്പോൾ ചക്ക കുരു വച്ചിട്ടുള്ള ഒരു കറിയാണ് ഞാൻ കാണിക്കുന്നത്. ചക്കയായിട്ട് ചക്കയുടെ ചോള ഉപയോഗിച്ച് നമുക്കൊരുപാട് കറികൾ വയ്ക്കാം, നല്ലതുമാണ്. നമ്മുടെ ഹാർട്ടിൻ്റെയൊക്കെ ഹെൽത്തിന് വളരെ ഗുണകരമാണ്. അതുപോലെ ചക്കക്കുരു ആണെങ്കിലും ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഹാർട്ടിൻ്റെ ഹാർട്ട് ഡിസീസിനെ കുറയ്ക്കാനും ഷുഗർ കൺട്രോൾ ചെയ്യാനും വെയിറ്റ് ലോസിനും കോൺസ്റ്റിപ്പേഷൻ തടയാനും ഒക്കെ സഹായിക്കും. അപ്പോൾ അത് നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ അതുകൊണ്ട് മിക്ക വീടുകളിലും ഉണ്ടാവും പ്ലാവ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് ചക്ക. ചക്ക വെച്ചിട്ട് എന്ത് വിഭവം ഉണ്ടാക്കിയാലും എനിക്കിഷ്ടമാണ്, പഴുത്തതാണെങ്കിലും ഇഷ്ടമാണ്. അപ്പോൾ ഈ ചക്ക വച്ചിട്ടുള്ള ഒരു ഒഴിച്ചുകറി, ചക്കക്കുരു വെച്ചിട്ടുള്ള ഒഴിച്ചുകറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നോക്കാം, നമ്മുടെ വീഡിയോയിലേക്ക് പോകാൻ വരും.
ഇവിടെ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തെ പോള കളഞ്ഞിട്ട് ഉള്ളിലത്തെ ബ്രൗൺ കളർ സ്കിൻ അധികം കളയാതെ എടുക്കണം, കട്ട് ചെയ്തെടുക്കണം. പിന്നെ എടുത്തിരിക്കുന്നത് വെള്ളരിക്ക, അതിൻ്റെ തൊലിയെത്തി ഉള്ളിലത്തെ കുരു കളഞ്ഞ് എടുക്കണം. ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മാങ്ങ അതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മൺചട്ടിയിലേക്ക് നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ കഴുകി ഇടുക. പിന്നെ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മുളക് പൊടി ഒരു അര ടീസ്പൂൺ, ഇതെല്ലാം കൂടെ ചേർത്ത്, ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. വെള്ളവും ഒഴിച്ച് ചട്ടിയിൽ വേവിക്കണം. അതായത് ചക്കക്കുരുവും വെള്ളരിക്കയും നല്ല പോലെ വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് ഇളക്കി വീണ്ടും ഈ മാങ്ങ ഒന്ന് വേവാനായിട്ട് വെക്കുക. ഈ മാങ്ങ വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ പുളിയെല്ലാം, നല്ല കുറച്ച് പുളിയുള്ള മാങ്ങയാണ് കേട്ടോ ഇത്. അപ്പോൾ ആ പുളിയെല്ലാം ഈ കഷ്ണത്തിലേക്ക് പിടിക്കും, ചക്കക്കുരുവിലേക്കും വെള്ളരിക്കയിലേക്കും പിടിക്കും. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അര കപ്പ് തേങ്ങ ചിരകിയതും കാൽ ടീസ്പൂൺ ജീരകവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചു. അതിനുശേഷം ഒരു മൂന്ന് ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. വീണ്ടും ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. ഈ അരപ്പ് നമ്മളുടെ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലിപ്പോൾ കഷ്ണങ്ങളെല്ലാം നല്ല പോലെ വെന്ത് കിടക്കുകയാണ്. അതിലേക്ക് നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുത്തു. ഇനി ഈ മിക്സിയുടെ ചെറിയ ജാറ് കഴുകി ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം.
എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർക്കാം. ഇതേ കണ്ടോ, ഇത് ഇതേപോലെ ഒരുപാട് വെള്ളം ആയി പോകരുത്, ലൂസായി പോകരുത്. അപ്പോൾ കറിക്ക് രുചി ഉണ്ടാവില്ല. ഇനിയും ഒരു നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. വേറൊരു ചീനച്ചട്ടിയിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഈ കടുക് നല്ലതുപോലെ പൊട്ടി വന്നപ്പോൾ കാൽ ടീസ്പൂൺ ഉലുവ ഉലുവയാണ് ചേർത്ത് കൊടുത്തത്. അതും ഒന്ന് മൂത്ത് വന്നപ്പോൾ നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുത്തു. പിന്നെ രണ്ട് വറ്റൽമുളക് അതും കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ ഉള്ളിയും മുളകും ഒക്കെ നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ ആ കൂട്ടെടുത്ത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചാൽ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് ഇളക്കിയിട്ട് എടുത്ത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, മറക്കരുത്.
വെള്ളരിക്കയും ചക്കക്കുരുവും മാങ്ങയും വെച്ചിട്ടുള്ള ഈ ഒഴിച്ചുകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. രാവിലെ സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നതാണ് ലഞ്ചിന് വേണ്ടിയിട്ട്. ആവശ്യത്തിന് പുളിയും ഉണ്ടാവും, കുറച്ച് എരിവും ഒക്കെ ആയിട്ടുള്ളൊരു കറിയാണ്. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുപോലെ തന്നെ മിക്കവാറും ആൾക്കാർ ഇത് ഉണ്ടാക്കുന്നതാണ് വീടുകളിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.